പിന്നെ മോര് ഉണ്ടാക്കുക, അതിൽ ഉപ്പിട്ടിട്ട് കലക്കുക മോര്.
ആ കലക്കുക.
ഈ മുളക് ആദ്യം വെറുതെ ഒന്ന് വെയിലിനിടുക.
വെള്ളം വെള്ളം
ആ, ആദ്യം വാട്ടണം.
ആ,
ആ വെയിൽ കൊണ്ട് വാട്ടണം.
പനി പനി.
വെയിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദിവസേന മോരിലിട്ട് ഇങ്ങനെ വെയിലിടുക, മോരിൽ അങ്ങനെ മാറി മാറി വെയിലൊള്ളിച്ചിടുക.
ആ ആ
പപ്പടം
അത്
കുറേ
ആ ആ- ആ
ഇവിടെ,
ആവുമ്പോ കളർ മാറുമ്പോ അങ്ങനെ.
തൈര് തൈര് കംപ്ലീറ്റ് വലിക്കുന്നവരെ തീരുന്നവരെ
ഒരു പപ്പടാവാം.
ആ,
ആ
വേത്തിടുക, ഉണക്കുക, വേത്തിടുക, ഉണക്കുക.
ഒരു ഒരു പപ്പടം ഇവിടെ,
അത് അങ്ങനെ ഉണങ്ങണേന്റെ മുന്നെയാണ് ഇങ്ങനത്തെ ഇതുണ്ടാവുക.
ആ എന്നാ ഇതുപോലെ ആക്കാം.
ഇവിടെ ഒരു പപ്പടം,
ഉം.
ആ
അവിടെ ഒരു പപ്പടം. ഒഴിച്ചോ, ഒഴിച്ചോളൂ.
അപ്പൊ നമ്മള് സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പളേ നല്ല സാധാ അത്.
ആ മനസ്സിലായി. അല്ല, ഇതല്ല
ഇതും കൂടി ആവാം.
ഏ വേണ്ട വേണ്ട.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്, സൂപ്പർ. ആ
ഇന്ന് നമ്മള് പുട്ടും കടലക്കൂട്ടാനും പപ്പടവും ഇന്നത്തെ രാത്രി വിഭവം.
അതൊന്ന് ഇളക്കുവോ കടലക്കൂട്ടാൻ?
വാ.
വെള്ള കടല കൂട്ടാനാണ്. പക്ഷെ കടല
കടലയാണോ ഇത്?
കാണുമ്പോ കളർ,
ആ
ആ
ഉം
ആ, ഇത്
ഒഴിച്ചോളൂ
കാണുമ്പോ കളർ കുറച്ച് വെള്ളത്തോടെ.
വെള്ളയല്ലല്ലോ,
കടല കറുത്ത കടല,
കറുത്ത കടല.
ഒഴിച്ചോളൂ ഒഴിച്ചോളൂ ഒഴിച്ചോളൂ
അരപ്പ് വെള്ള.
ഓ, മുളക് എന്താ എരിവ്.
ഒഴിച്ചോളൂ. ആ മതി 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 മതി.
ആ, ഇത് വാട്ടാത്ത മുളകാണോ ഇത്?
കേട്ടോ, ഞാൻ ഈ ബോട്ടിൽ കാണിക്കണത് എന്താ അറിയോ, നല്ല സുഖമാണ്. നമ്മളിപ്പോൾ ദോശ ഉണ്ടാക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ചപ്പാത്തി, റൊട്ടി അങ്ങനത്തെയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ മേലെ ഇത്തിരി ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റും കിട്ടും, നല്ല നല്ല സോഫ്റ്റായിട്ട് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മേലെ ഇങ്ങനെ, കാരണം നമ്മൾ ദോശ തവയിൽ നമ്മളിങ്ങനെ എണ്ണ പുരട്ടിയിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ അത് ഒട്ടിപ്പിടിക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് ദോശയുടെ മേലെ ഇപ്പോൾ നമ്മൾ നെയ്യൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം.